സമസ്തയും ലീഗും വലിയ ചങ്ങാത്തത്തിലാണെന്നും സമസ്തയിലെ എന്താണ് ലീഗ് വിരുദ്ധ കക്ഷികൾ, അതായത് സാദിഖ് അലി ശിഹാബ് തങ്ങളെയൊക്കെ പരിഹസിച്ച ആളുകളുണ്ടല്ലോ, സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഖാസിയായി ഇരിക്കാനുള്ള അധികാരമൊന്നുമില്ല, അതൊക്കെ ആത്മീയ നേതാക്കളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ മുത്തുക്കോയ തങ്ങളും അങ്ങനെ കുറേ ആളുകൾക്കുണ്ടല്ലോ, ഉമർ ഫൈസി മുക്കമൊക്കെ അവരൊക്കെ പോയി അവിടെ ഖേദം പ്രകടിപ്പിച്ചു എന്നൊക്കെ വാർത്തകളൊക്കെ വന്നിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ടൊക്കെ രമ്യതയിലായി എന്നൊക്കെ വാർത്താ സമ്മേളനങ്ങളും പത്രക്കുറിപ്പുകളൊക്കെ ഇറക്കി വളരെ രമ്യതയിലായി. എന്നാൽ ബദൽ വാർത്താ സമ്മേളനമൊക്കെ ഒരു വിഭാഗം നടത്തിയെന്നും വാർത്തകൾ വന്നു. എങ്കിലും രമ്യതയിലായി എന്നൊരു പ്രചരണമാണ് വ്യാപകമായി നടന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ചില പൊട്ടിത്തെറികൾ സമസ്തയും ലീഗും തമ്മിൽ ഉണ്ടായെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് സമസ്ത പറയുന്നത് ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ച് വിടുന്നതാണ്, ഈ വാർത്തകൾ പടച്ചു വിടുന്നതാണ്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് സമസ്ത പറയുമ്പോഴും എന്നാൽ അതിൽ ചില വാസ്തവങ്ങളില്ലേ എന്ന സംശയം നമുക്ക് തോന്നും. സമസ്തയും ലീഗും തമ്മിൽ അടിക്കുന്നത് പൊതുജനങ്ങൾക്ക് എന്ത് വിഷയമാണ്? സമസ്ത ഒരു ആത്മീയ സംഘടനയാണ്, മുസ്ലിം സമുദായത്തിലെ ആത്മീയ സംഘടനയാണ്. അവരുടെ കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിന് എന്ത് വിഷയമാണ് ഉണ്ടാക്കുക എന്നൊക്കെ ചിന്തിക്കാം. പക്ഷേ അങ്ങനെയല്ല. കേരളത്തിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗമാണ് മുസ്ലിം സമുദായം. ജനസംഖ്യയിൽ അഭൂതപൂർണമായ വളർച്ചയാണ് മുസ്ലിം സമൂഹം എന്താണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹവും ഹിന്ദു സമൂഹവും താരതമ്യേന ജനസംഖ്യാ നിരക്കിൽ വർധനവിൽ താരതമ്യേന കുറച്ച് വളർച്ച നേരിടുമ്പോൾ മുസ്ലിം സമൂഹം വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മീയ സംഘടനയും അവരുടെ രാഷ്ട്രീയ സംഘടനയും തമ്മിലുള്ള തർക്കം കേരളത്തിൻ്റെ പൊതുസമൂഹം അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഈ വാർത്ത പ്രാധാന്യത്തോടു കൂടി അവതരിപ്പിക്കുന്നത്. സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, രമ്യതയിലല്ല. എന്തുകൊണ്ടാണ് സമസ്തയിലെ ചില പ്രശ്നങ്ങൾ സമസ്തയും ലീഗും സമവായത്തിലെത്തിയിട്ടില്ല എന്ന് പറയാൻ കാരണം? മുഷാവറ അംഗം, അതായത് എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം, മുഷാവറ അംഗം മുസ്തഫ ഫൈസിയെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. അത് ജഫ്രിക്കോയ തങ്ങളെ എന്താണ് ഈ മുസ്തഫൽ ഫൈസി അധിക്ഷേപിച്ചു, വളരെ മോശം ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞു, അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത്. ഈ പ്രസിഡന്റ്, സമസ്തയുടെ പ്രസിഡന്റിനെ മോശം ഭാഷയിൽ അധിക്ഷേപിച്ചത് കൊണ്ട് എന്താണ് ഈ എക്സിക്യൂട്ടീവ് അംഗത്തെ അവർ സസ്പെൻഡ് ചെയ്തു. അത് ലീഗിന് ഇഷ്ടപ്പെട്ടില്ല. ലീഗിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് മുസ്തഫ ഫൈസി. അതുകൊണ്ട് ഈ ലീഗ് നേതൃത്വം മുഷഫറ ഈ സമസ്ത നേതാക്കളോട് പറഞ്ഞു, ഇദ്ദേഹത്തെ തിരികെ എടുക്കണം, സസ്പെൻഡ് ചെയ്ത നടപടി തെറ്റായിപ്പോയി, അത് റദ്ദ് ചെയ്യണം, അദ്ദേഹത്തെ തിരികെ എന്താണ് മുഷവറ അംഗമായി തുടരാൻ അനുവദിക്കണം, സസ്പെൻഡ് ചെയ്ത നടപടി തെറ്റായിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ പറഞ്ഞു, സമസ്ത നേതാക്കൾ ലീഗിനോട് പറഞ്ഞു, അത് അങ്ങനെയല്ല, അച്ചടക്കം നടപടിയാണത്, അദ്ദേഹം ഈ സമസ്തയുടെ നടപടിക്രമങ്ങൾ പാലിക്കുന്നില്ല, അദ്ദേഹം എന്താണ് ഈ ജഫ്രിക്കോയെ തങ്ങളെ വളരെ മോശം ഭാഷയിൽ അധിക്ഷേപിച്ചു, അതുകൊണ്ടൊരു അച്ചടക്ക നടപടിയുടെ ഭാഗമാണ് സസ്പെൻഷൻ, ആ കാലാവധി കഴിയുമ്പോൾ അദ്ദേഹത്തിന് തിരികെ പ്രവേശിക്കാം. ഇത് ചില മാധ്യമങ്ങളാണ് വളച്ചൊടിച്ച് ഇങ്ങനെ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ്. അപ്പോൾ ലീഗ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വളരെ മോശം ഭാഷയിലൊക്കെ അധിക്ഷേപിച്ച ഉമർ ഫൈസി മുക്കത്തെ എന്തുകൊണ്ട് നിങ്ങൾ സസ്പെൻഡ് ചെയ്യുന്നില്ല, അയാൾക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല?
കള്ളനാണയങ്ങൾ കള്ളന്മാർ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് ജിഫ്രി കോയി തങ്ങളെ ഈ മുഷാഫറ യോഗത്തിൽ പൊതുമധ്യത്തിൽ വെച്ച് അധിക്ഷേപിച്ച ആളല്ലേ ഉമർ ഫൈസി മുക്കം, അദ്ദേഹത്തെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നൊക്കെ ലീഗ് തിരികെ ചോദിച്ചു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. തീർച്ചയായും ഉമർ ഫൈസി മുക്കം cpm അനുഭാവിയാണെന്ന് പൊതുവെ ഒരു വാദമുണ്ട്. CPM-ഉം ലീഗും തമ്മിലുള്ള അടിയാണ് സമസ്തയ്ക്കുള്ളിൽ നടക്കുന്നതെന്നും വാദമുണ്ട്. ഏതായാലും സമസ്തയും ലീഗും തമ്മിലുള്ള ഈ വാദപ്രതിവാദങ്ങൾ CPM-ഉം ലീഗും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളാക്കി മാറ്റാനാണ് മീഡിയ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗിനെ എന്താണ് ഇപ്പോൾ cpm കടന്നാക്രമിക്കുന്നില്ല. ഒരു പരിധിവരെ ആ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയും ലീഗിനെ എന്താണ് cpm കടന്നാക്രമിച്ചിരുന്നു. ഇപ്പോൾ cpm അങ്ങനെ കടന്നാക്രമിക്കാത്തതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അതാണ് നേരത്തെ എന്താണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, PK Kunhalikutty ഒരുപക്ഷെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രിയാകും എന്ന് പറഞ്ഞത് കോൺഗ്രസിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടല്ല, CPM-നെ മുന്നിൽ കാണുന്നുണ്ട്. കാരണം cpm ഒരുപക്ഷെങ്കിൽ ലീഗിൻ്റെ പിന്തുണയോട് കൂടി ആയിരിക്കും അടുത്ത തവണ ഭരണത്തിലെത്തുന്നത്. അതായത് ഇടതുമുന്നണി മൂന്നാം തവണ അധികാരത്തിലെത്തുക ഒരു പക്ഷേയെങ്കിൽ ലീഗിൻ്റെ പിന്തുണയോടുകൂടിയായിരിക്കും. അതുകൊണ്ടാണ് CPM-ഉം ഇടതുമുന്നണിയും ലീഗിനെ ഇപ്പോൾ പരസ്യമായി അധിക്ഷേപിക്കാത്തത്. കോൺഗ്രസ് ലീഗിനെ എന്താണ് ഇപ്പോൾ അവോയ്ഡ് ചെയ്ത് നിർത്തി, അകറ്റി നിർത്തുകയാണ്. കാരണം VD സതീശനെയും രമേശ് ചെന്നിത്തലയും തമ്മിലടിക്കുന്നത് കാരണം മുന്നണിക്ക് വീണ്ടും അവമതിപ്പാണ് ഉണ്ടാകുന്നതെന്ന് കഴിഞ്ഞ ദിവസം സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഉറപ്പിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് cpm ഇപ്പോൾ ലീഗിനെതിരെ അതികടുത്ത വിമർശനങ്ങളൊന്നും ഉന്നയിക്കാതിരിക്കുന്നത്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉമർ ഫൈസി മുക്കത്തെ എന്താണ് സമസ്തയും അങ്ങനെ ഒന്നും പറയാത്തത്. CPM-നെ അങ്ങനെ കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ സമസ്തയും തയ്യാറാകുന്നില്ല. ലീഗ് ഇങ്ങനെ പറയുമെങ്കിലും ലീഗിനും കടുത്ത ഭാഷയിൽ അങ്ങനെ വിമർശിക്കാനൊരു ധൈര്യം ഇപ്പോൾ പോരാ. കാരണം ആരൊക്കെയാണ് ഇലക്ഷൻ സമയത്ത് കൈകോർക്കുന്നതെന്ന് ഇനി പറയാൻ കഴിയുകയില്ല. ഏതായാലും സമസ്തയും ലീഗും തമ്മിലുള്ള അടി ചില ആളുകളുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമാണെന്ന് വിശ്വസിക്കുകയേ തരമുള്ളൂ.